നമസ്കാരം. കേരള പോലീസ് സേനയെ വിറപ്പിച്ച ഒരു മുൻ ഡി ജി പി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയായി എത്തുമ്പോൾ അവിടെ ചില അഹങ്കാര കോട്ടകളൊക്കെ തകരുമെന്ന് നേരത്തെ ഉറപ്പായിരുന്നു. thiruvanathapuram ശാസ്തമംഗലത്ത് ഇപ്പോൾ നടക്കുന്നത് കേവലം ഒരു ഓഫീസ് തർക്കമല്ല, അതൊരു മുൻ ഡി ജി പിയുടെ ഭരണമികവും അധികാരത്തിന്റെ തണലിൽ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു എം എൽ എയുടെ പിടിവാശിയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടമാണ്. ഒരു കൗൺസിലർക്ക് ഇരിക്കാൻ ഇടമില്ല, ഫയലുകൾ സൂക്ഷിക്കുന്നത് ബാത്റൂമിൽ. അതേ കെട്ടിടത്തിൽ എം എൽ എയുടെ കൊട്ടാര സമാനമായ ഓഫീസ്. ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി യാചിച്ചാലും മാറില്ലെന്ന്. Vattiyoorkavu M L A V K പ്രശാന്തും മുൻ ഡി ജി പി ആർ ശ്രീലേഖയും തമ്മിലുള്ള ഈ പോരാട്ടത്തിന്റെ ഞെട്ടിക്കുന്ന സത്യങ്ങൾ പുറത്തു വരുമ്പോൾ ആര് തോൽക്കും ആര് ജയിക്കും നമുക്ക് പരിശോധിക്കാം. thiruvanathapuram കോർപ്പറേഷനിലെ ശാസ്തമംഗലം വാർഡ്. ഇവിടെ BJP സ്ഥാനാർത്ഥിയായി R Sreelekha I P S മത്സരിക്കുമ്പോൾ കേരളം മുഴുവൻ ഉറ്റുനോക്കുകയായിരുന്നു. ഭരണമികവും നിയമപാലന രംഗത്തെ ദീർഘകാലത്തെ പരിചയവുമുള്ള ഒരു വ്യക്തി കൗൺസിലറായി വരുമ്പോൾ മാറ്റങ്ങൾ ഉറപ്പായിരുന്നു. അവർ വിജയിച്ചു. എന്നാൽ വിജയിച്ചു വന്ന ജനപ്രതിനിധിയെ കാത്തിരുന്നത് സി പി എം ഭരണകൂടത്തിന്റെ ശ്വാസം മുട്ടിക്കുന്ന രാഷ്ട്രീയ പ്രതികാരമായിരുന്നു. ശാസ്തമംഗലം സോണൽ ഓഫീസിനുള്ളിലാണ് കൗൺസിലറുടെ ഓഫീസ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ അവിടെ എത്തിയ ശ്രീലേഖ കണ്ടത് എന്താണ്? വിശാലമായ താഴത്തെ നില മുഴുവൻ Vattiyoorkavu M L A V K Prashanth കൈയടക്കിയിരിക്കുന്നു. മുൻ mayor കൂടിയായ പ്രശാന്തിന് ഈ കെട്ടിടത്തിന്റെ മുക്കും മൂലയും അറിയാം. അതുകൊണ്ട് തന്നെ തന്ത്രപരമായി അദ്ദേഹം ആ കെട്ടിടത്തെ തന്റെ വരുതിയിലാക്കി. ഫലം, ശാസ്തമംഗലത്തെ വോട്ടർമാർക്ക് തങ്ങളുടെ കൗൺസിലറെ കാണണമെങ്കിൽ എം എൽ എയുടെ ഓഫീസിലെ ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ച് അകത്തേക്ക് കയറണം. നമ്മൾ ജീവിക്കുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലാണ്. ഡിജിറ്റൽ കേരളത്തെക്കുറിച്ച് വാചാലരാകുന്ന ഒരു സർക്കാരിന്റെ കാലത്താണ് ഒരു വനിതാ ജനപ്രതിനിധിക്ക് ബാത്റൂമിൽ ഫയലുകൾ വെക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ശാസ്തമംഗലം കൗൺസിലറുടെ ഓഫീസ് എന്ന് പറയുന്നത് ഒരു തീപ്പെട്ടിക്കൂടിന്റെ വലിപ്പമുള്ള മുറിയാണ്. അതിനകത്ത് ഒരാൾക്ക് പോലും നേരെ ഇരിക്കാൻ കഴിയില്ല. ഓഫീസിലെത്തുന്ന ജനങ്ങൾക്ക് നൽകാൻ ഒരു ഗ്ലാസ് വെള്ളം വെക്കാൻ പോലും അവിടെ ഇടമില്ല. അലമാരകളും ഫയലുകളും വെക്കാനായി സ്ഥലമില്ലാത്തത് കൊണ്ട് ആ മുറിയോട് ചേർന്നുള്ള ശൗചാലയത്തിലാണ് ഇവയെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത്. ചിന്തിച്ചു നോക്കൂ, നീതി തേടി വരുന്നൊരു പാവപ്പെട്ടവൻ തന്റെ പരാതി ഫയൽ ബാത്റൂമിൽ നിന്ന് എടുത്തു വരുന്നത് കാണുമ്പോ ആ വാർഡിലെ ജനങ്ങളുടെ ആത്മാഭിമാനം വ്രണപ്പെടില്ലേ? അഭിമാനമുള്ളവരോടുള്ള ചോദ്യമാണ് കേട്ടോ ഇത്. ഇത് പ്രശാന്ത് എം എൽ എയുടെ വലിയൊരു രാഷ്ട്രീയ വിജയമായിരിക്കാം, പക്ഷേ മനുഷ്യത്വത്തിന്റെ വലിയൊരു പരാജയമാണ്. വി കെ പ്രശാന്ത് thiruvanathapuram mayor ആയിരുന്ന കാലത്ത് സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന് നൽകിയ പേരാണ് mayor ബ്രോ. പ്രളയകാലത്തെ പ്രവർത്തനങ്ങൾ ഉയർത്തിക്കാട്ടി അദ്ദേഹത്തെ ഒരു ജനകീയ നായകനായൊക്കെ ചിത്രീകരിച്ചിരുന്നു. എന്നാൽ അധികാരത്തിന്റെ യഥാർത്ഥ രുചി അറിഞ്ഞപ്പോ ആ ബ്രോ ഇമേജ് എവിടെ പോയി? സ്വന്തം സഹോദര തുല്യനായി കാണുന്ന ഒരു വ്യക്തിയെ ഫോണിൽ വിളിച്ച് സൗമ്യമായി സംസാരിച്ച ശ്രീലേഖയോട് അദ്ദേഹം കാണിച്ച ധിക്കാരം കേരളം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
അഭ്യർത്ഥനയായാലും യാചനയായാലും ഓഫീസ് മാറില്ല എന്നൊരു എം എൽ എ പറയുമ്പോൾ അത് സാധാരണക്കാരോടുള്ള വെല്ലുവിളിയാണ്. നിയമസഭയിൽ പോയി പ്രസംഗിക്കാൻ സൗകര്യമുള്ള പ്രശാന്തിന് ഒരു വാർഡ് കൗൺസിലറുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ ജനപ്രതിനിധി പദവിക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ശ്രീലേഖ I P S വെറും ഒരു രാഷ്ട്രീയക്കാരിയല്ല, അവർ ഒരു തന്ത്രജ്ഞ കൂടിയാണ്. പ്രശാന്തിനെ ഫോണിൽ വിളിച്ചപ്പോൾ അവർ കാണിച്ച മാന്യത അവരുടെ സംസ്കാരമാണ്. തന്റെ കൊച്ചനിയൻ എന്ന് വിളിച്ച് വ്യക്തിപരമായ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു സംഭാഷണം, മകന്റെ വിവാഹത്തിൽ ഒരു കുടുംബാംഗത്തെ പോലെ പങ്കെടുത്ത ആ പഴയ സ്നേഹബന്ധം അവർ ഓർമ്മിപ്പിച്ചു. ശ്രീലേഖയ്ക്ക് അറിയാമായിരുന്നു പ്രശാന്തിന്റെ മറുപടി എന്തായിരിക്കുമെന്ന്. എന്നിട്ടും അവർ വിളിച്ചു. എന്തിനാണ്? പ്രശാന്തിന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടാൻ. അഹങ്കാരത്തോടെയാണ് ശ്രീലേഖ സംസാരിച്ചത് എന്ന് പറഞ്ഞ് സൈബർ വെട്ടുകിളികൾ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ പ്രശാന്തിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു സംഭാഷണം സൗഹാർദ്ദപരമായിരുന്നു എന്ന്. ഇതാണ് ശ്രീലേഖയുടെ ശൈലി. അവർ അടിക്കുന്നത് കൃത്യം ലക്ഷ്യത്തിലേക്കായിരിക്കും. പ്രശാന്ത് എം എൽ എ ഉയർത്തുന്ന പ്രധാന വാദം കോർപ്പറേഷനുമായി മാർച്ച് മുപ്പത്തൊന്ന് വരെ കരാറുണ്ട് എന്നതാണ്. വാടക കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. എന്നാൽ പ്രശാന്ത് മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. ഈ കെട്ടിടം നിർമ്മിച്ചത് എം എൽ എക്ക് സുഖമായി ഇരിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ജനങ്ങൾക്ക് സേവനം നൽകാനാണ്. കോർപ്പറേഷൻ കെട്ടിടത്തിന്റെ താഴത്തെ നില മുഴുവൻ കൈയടക്കി വെച്ചിരിക്കുന്ന എം എൽ എ കൗൺസിലർക്ക് വേണ്ടി ഒരു ചെറിയ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? കൗൺസിലർക്ക് ഓഫീസ് വേണമെങ്കിൽ മേയറെ കാണണമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഇതേ mayor തന്നെയാണ് എം എൽ എക്ക് കരാർ നൽകിയിരിക്കുന്നത്. ഇത് പരസ്പര സഹായ സഹകരണ സംഘം പോലെയാണ് പ്രവർത്തിക്കേണ്ടത്. ബി ജെ പിക്ക് ഭൂരിപക്ഷമുള്ള കൗൺസിലർ ഈ ഓഫീസ് ഒഴിയാൻ തീരുമാനിച്ചാൽ പ്രശാന്തിന് പുറത്തു പോകേണ്ടി വരും. ആ ഭയമാണ് ഇപ്പോൾ ഇത്തരം ഒരു കടുംപിടുത്തത്തിന് പിന്നിൽ. ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ കാണിക്കുന്ന ഇരട്ടത്താപ്പും ചർച്ച ചെയ്യപ്പെടണം. ശ്രീലേഖ I P S അസുഖബാധിതയായിരുന്നപ്പോൾ അവർ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുന്നു എന്ന രീതിയിൽ വാർത്തകളൊക്കെ ചമച്ചവരാണ് ഒരുപാട് പേർ. അതായത് mayor സ്ഥാനം കിട്ടാത്തതിന് പിന്നിൽ പടച്ചുവിട്ട വാർത്തകളാണിതെല്ലാം. എന്താണല്ലേ അവസ്ഥ? എന്തുകൊണ്ട് ഈ ഓഫീസ് തർക്കത്തിലെ അനീതി അവരാരും കാണിക്കുന്നില്ല? ഒരു മുൻ ഡി ജി പി ബാത്റൂമിൽ ഫയർ ഫയൽ വെക്കേണ്ടി വരുന്നത് ഒരു വാർത്തയല്ലേ? ശ്രീലേഖ തന്നെ വ്യക്തമാക്കിയതുപോലെ അവർക്ക് അസുഖമായിരുന്നു. അതുകൊണ്ടാണ് mayor തിരഞ്ഞെടുപ്പിന് ശേഷം അവർ പൊതുരംഗത്ത് നിന്നും താൽക്കാലികമായി ഒന്നോ രണ്ടോ ദിവസത്തിന് വേണ്ടി മാറി നിന്നത്. എന്നാൽ തിരിച്ചു വന്നത് പഴയതിനേക്കാൾ കരുത്തോടെ തന്നെ. തന്റെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടി അവർ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. ഇത് കേരളത്തിലെ ഓരോ കൗൺസിലർമാരുടെയും അവസ്ഥയാണ്. ഭരണകക്ഷി അല്ലെങ്കിൽ അവർക്ക് ഇരിക്കാൻ കസേര പോലും നൽകില്ലെന്നത് ജനാധിപത്യത്തിലെ ഫാസിസമാണ്. ശാസ്തമംഗലം വാർഡിലെ ജനങ്ങൾക്കിടയിൽ ഈ വിഷയം വലിയ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും thiruvanathapuram corporation B J P പിടിച്ചതിന്റെ ചുരുക്കാണെന്ന് ഇതെല്ലാവർക്കും അറിയാം. തങ്ങൾ വോട്ട് നൽകി ജയിപ്പിച്ച കൗൺസിലർക്ക് ഇരിക്കാൻ ഇടമില്ലാത്തത് അവരെ പ്രകോപിപ്പിക്കുന്നുമുണ്ട്. പ്രശാന്ത് എം എൽ എയുടെ രാഷ്ട്രീയ ശൈലിയോട് ജനങ്ങൾക്ക് എന്തായാലും മടുപ്പ് തോന്നി തുടങ്ങിയിരിക്കുന്നു. ഞാൻ ഇവിടെ നിന്ന് മാറില്ല എന്ന് പറയുന്ന എം എൽ എയെ മാറ്റാൻ ജനങ്ങൾക്കറിയാം. ഒരു കൗൺസിലർ ഓഫീസിലെത്തുന്ന സാധാരണക്കാരന് പ്രശാന്തിന്റെ അനുചരന്മാരുടെ കണ്ണുരുട്ടൽ സഹിക്കേണ്ടി വരുന്നു. ഇത് എവിടുത്തെ ന്യായമാണ്? ജനപ്രതിനിധികൾ ജനങ്ങളുടെ വേലക്കാരാവണം, അല്ലാതെ കെട്ടിടം കയ്യേറുന്ന മാഫിയകളാകരുത്. ശ്രീലേഖയുടെ കൂടെ നിൽക്കുന്നത് ബി ജെ പി പ്രവർത്തകർ മാത്രമല്ല, നീതിബോധമുള്ള സാധാരണ ജനങ്ങൾ കൂടിയാണ്. ആർ ശ്രീലേഖ എന്ന പേര് കേട്ടാൽ ഇന്നും അധോലോക നായകന്മാർ പോലും ഭയപ്പെടുന്നതാണ്. അഴിമതിക്കും അന്യായത്തിനുമെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ സ്വീകരിച്ചൊരു വ്യക്തി. അവർക്ക് ഓഫീസ് തർക്കം ഒരു നിസ്സാര കാര്യമായിരിക്കാം. പക്ഷേ അവർ ഉയർത്തുന്ന പ്രശ്നം വളരെ വലുതാണ്. കൗൺസിലർമാർക്ക് ലഭിക്കേണ്ട പ്രാഥമിക സൗകര്യങ്ങൾ പോലും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ തടയുന്നത് ഒട്ടും ശരിയല്ല. തന്റെ ഓഫീസും ഇതിനുള്ളിൽ തന്നെ പ്രവർത്തിക്കുമെന്ന് അവർ പറയുമ്പോൾ അത് പ്രശാന്തിനോടുള്ള വെല്ലുവിളിയാണ്. ബാത്റൂമിൽ ഇരുന്നാലും താൻ ജനങ്ങളെ സേവിക്കുമെന്ന് അവർ തെളിയിക്കുന്നു. അധികാരത്തിന്റെ ഗർവ് കൊണ്ട് ഒരാളെ തളർത്താൻ കഴിയില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ആർ ശ്രീലേഖ. പ്രശാന്ത് എന്ന വ്യക്തിയിൽ നിന്ന് കേരളം പ്രതീക്ഷിച്ചത് കുറച്ചുകൂടി രാഷ്ട്രീയ ധാർമ്മികതയായിരുന്നു. കരാറുണ്ട് എന്നത് ഒരു സാങ്കേതികത്വം മാത്രമാണ്. ഒരു വലിയ ഓഫീസ് ഉള്ളപ്പോൾ അതിലൊരു ചെറിയ ഭാഗം കൗൺസിലർക്ക് വിട്ടു നൽകാൻ ഒരു മനസ്സ് കാണിക്കണമായിരുന്നു. യാചന എന്ന വാക്കുപയോഗിച്ചതിലൂടെ പ്രശാന്ത് തന്റെ നിലവാരമാണ് കാണിച്ചത്. ഒരു സ്ത്രീ എന്ന നിലയിലോ മുതിർന്ന ഉദ്യോഗസ്ഥൻ എന്ന നിലയിലോ ഉള്ള പരിഗണന പോലും നൽകാൻ തയ്യാറാകാത്തത് സി പി എമ്മിന്റെ രാഷ്ട്രീയ സംസ്കാരം തന്നെയാണ് എന്ന് ജനങ്ങൾ ചോദിക്കുന്നു, ജനങ്ങൾ ഉറപ്പിക്കുന്നു. എന്തായാലും വട്ടിയൂർക്കാവിന്റെ പ്രശാന്ത് കൗൺസിലർമാരുടെ കഷ്ടപ്പാടുകൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് ഖേദകരമാണ്. BJP ഈ വിഷയം ഗൗരവമായി ഏറ്റെടുത്തിരിക്കുകയാണ്. thiruvanathapuram കോർപ്പറേഷനിൽ BJP ഈ കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം ഉയർത്തി പ്രശാന്തിനെ പുറത്താക്കാൻ തീർച്ചയായും നീക്കം നടത്തും. കരാർ പുതുക്കാതിരിക്കാൻ കൗൺസിലറിൽ കൗൺസിലിൽ സമ്മർദ്ദം ചെലുത്തും. അങ്ങനെ വന്നാൽ പ്രശാന്തിന് എവിടേക്ക് പോകേണ്ടി വരും? ഈ പോരാട്ടത്തിൽ ശ്രീലേഖ ഒറ്റയ്ക്കല്ല. നീതി ആഗ്രഹിക്കുന്ന ഒരു വലിയ ജനക്കൂട്ടം അവർക്ക് പിന്നിലുണ്ട്. പ്രശാന്തിന്റെ കടിച്ചു തൂങ്ങൽ രാഷ്ട്രീയം അധികകാലമൊന്നും മുന്നോട്ട് പോകില്ല. ശാസ്തമംഗലം സോണൽ ഓഫീസ് ജനങ്ങളുടേതാണ്, അല്ലാതെ വട്ടിയൂർക്കാവ് എം എൽ എയുടെ കുടുംബ സ്വത്തല്ല. നമ്മളിപ്പോ കണ്ടത് ഒരു മുൻ ഡി ജി പിയുടെ അവസ്ഥയാണിത്. അധികാരത്തിന്റെ മദമിളകിയ ഭരണകൂടം എങ്ങനെയാണ് ജനപ്രതിനിധികളെ അടിച്ചമർത്തുന്നത് എന്നതിന്റെ തെളിവാണ് ശാസ്തമംഗലത്ത് കാണാനാകുന്നത്. ബാത്റൂമിലെ ഫയലുകൾ വി കെ പ്രശാന്തിന്റെ രാഷ്ട്രീയ അഹങ്കാരത്തിന്റെ സ്മാരകമായി അവിടെ തന്നെയുണ്ട്. R Sreelekha I P S എന്ന കരുത്തുറ്റ വനിതയെ തളർത്താൻ ഇത്തരം കുതന്ത്രങ്ങൾക്കൊന്നുമാവില്ല. അവർ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. പക്ഷേ നമ്മൾ ചിന്തിക്കണം, നമ്മുടെ നികുതിപ്പണം കൊണ്ട് പണിത കെട്ടിടത്തിൽ ഒരു എം എൽ എ കാണിക്കുന്ന ഈ വാശി ശരിയാണോ? പ്രശാന്ത് എം എൽ എ ഉടൻ തന്നെ ആ കെട്ടിടം ജനപ്രതിനിധികൾക്കായി ഒഴിഞ്ഞു കൊടുക്കണമോ? അതോ ബാത്റൂമിൽ ഫയൽ വെക്കുന്ന ഈ നാണം കെട്ട രീതി തന്നെ തുടരണമോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.